നമ്മുടെ ഇന്നത്തെ റെസിപ്പി ചിക്കൻ കൊണ്ട് തയ്യാറാക്കിയെടുക്കുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. നമ്മളിത് കഴിക്കുന്ന സമയത്ത് ആ ഒരു ചിക്കൻ കട്ട്ലറ്റിൻ്റെയും ആ നഗറ്റ്സിൻ്റെയൊക്കെ ടേസ്റ്റ് ഒന്ന് മിക്സ് ആയിട്ട് വരുന്ന ആ ഒരു ടേസ്റ്റാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ആദ്യം നമ്മളിതിലേക്ക് ഇരുന്നൂറ്റൻപത് ഗ്രാം അളവിൽ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു നൂറ് ഗ്രാം വെയിറ്റുള്ള ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഉരുളക്കിഴങ്ങ് കൂടി ഒന്ന് ചെറിയ പീസാക്കി എടുത്തിട്ട് നമ്മളിനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുക്കറിലൊന്ന് വേവിച്ചെടുത്താൽ മതി. മാറ്റി വയ്ക്കാം. ചൂട് മാറിയിട്ട് നമുക്കിതിനി മിക്സിയിൽ അരച്ചെടുക്കാവേ. ഇനി നമ്മൾ ബ്രെഡൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഒരു നാല് സ്ലൈസ് ബ്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി അങ്ങ് പൊടിഞ്ഞു വേണ്ട കേട്ടോ, ഇതുപോലെ അങ്ങ് കിട്ടിയാൽ മതി. എന്നിട്ട് നമ്മളിതിലേക്ക് നേരത്തെ ആ ഒരു വേവിച്ച ആ ഒരു മിക്സ് ഉണ്ടല്ലോ ചിക്കൻ്റെ, ആ ഒരു മിക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂട് മാറിയിട്ട് ചേർത്ത് കൊടുക്കണേ. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിനി ഇതിലേക്ക് ഒരു ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് കേട്ടോ കൊടുക്കുന്നത്. ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനായിട്ട് ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയോ മറ്റ് മസാല അങ്ങനെയൊന്നും എടുക്കുന്നില്ല കേട്ടോ. നമ്മൾ പച്ചമുളകും കുരുമുളകൊക്കെ ചേർത്തിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കാം. ഞാനിവിടെ ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് അളവിൽ മല്ലിയില, പിന്നെ നമ്മൾ ഒരു മുക്കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് ഒരു മാഗി ക്യൂബ് ചേർത്തെടുക്കുന്നുണ്ട്. ഒരു ചെറിയ പാക്കറ്റ് മതി, നിങ്ങൾ സ്കിപ്പ് ചെയ്യല്ലേ, നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഉപ്പ് നമ്മൾ ചിക്കനിലൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ മാഗി ക്യൂബ് ഉള്ളതുകൊണ്ട് നോക്കിയിട്ട് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുമ്പോൾ ഉണ്ടല്ലോ ഒത്തിരി അങ്ങ് അരഞ്ഞു പോവല്ലേ, നമുക്കിതാ ഇതുപോലെ കിട്ടണം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വീതം ബ്രെഡിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്തൊന്ന് കുഴച്ചെടുക്കുന്നത്. ഒരു കറക്റ്റ് അളവെന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴാണോ ആ ഒരു ഷേപ്പ് ഒന്ന് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ഒന്ന് കിട്ടുന്നത് ആ സമയത്ത് മാറ്റാം കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ഏകദേശം ഒരു ഏഴ് സ്ലൈസ് ബ്രെഡും കൂടെ പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് പിന്നെ നിങ്ങളൊന്ന് നോക്കിക്കൊള്ളണേ, വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചേർത്തിട്ടില്ല. എന്നിട്ട് നമുക്ക് ആ ഒരു കുറച്ചൊന്ന് സ്റ്റിക്കായിട്ടുണ്ടാകും, കുഴപ്പമില്ല. നമ്മുടെ കയ്യിലേക്ക് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ വെള്ളമോ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ ഈസി ആയിട്ട് ഷേപ്പ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലേക്കാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പം ഞാനത് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് ഒരു ടിന്നിൻ്റെ അടപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ക്ലിംഗ് റാപ്പും കൂടി കൊടുത്തിട്ട് അത് വെച്ചത് ഇതുപോലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പ്ലാസ്റ്റിക് കവർ എടുത്താലും മതി കേട്ടോ, പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ചെറിയ ബോൾസായിട്ട് ചെയ്തെടുത്താലും മതി. ഇനി നമ്മൾ രണ്ട് മുട്ടയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയായിട്ട് ഞാൻ അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഇത് നമ്മൾ ഓരോന്നായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്കിതിലേക്കൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാവേ. എന്നിട്ട് ഇത് നമ്മളിനി ബ്രെഡ് ക്രംസിലൊന്ന് നല്ലപോലെ ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഓരോന്നും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് ഓയിലും ഇത് ഫ്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഏതെടുത്താലും കുഴപ്പമില്ല. അപ്പം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്തുണ്ടല്ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ആ ഒരു ഓയിലേക്ക് കൊടുത്ത ഉടനെ തന്നെ മറിച്ച് കൊടുക്കല്ലേ കേട്ടോ. കുറച്ചൊന്ന് കിടന്നൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഒരു സൈഡൊന്ന് കുക്കായി വന്നതിന് ശേഷം വേണം ഒന്ന് തിരിച്ചു കൊടുക്കാൻ കേട്ടോ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോവേ.
അപ്പോൾ ഇത് നമുക്ക് അധികമായിട്ട് ഇങ്ങനെ ഉള്ളു വെന്ത് കിട്ടാനില്ല കേട്ടോ, കാരണം നമ്മൾ ചിക്കനൊക്കെ ഇതിലേക്ക് വേവിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ബാക്കി ഉരുളക്കിഴങ്ങ് ചിക്കൻ വേവിച്ചിട്ടുണ്ട്, ബാക്കിയൊക്കെ നമുക്ക് അല്ലാതെ തന്നെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അധികം വേവിച്ചെടുക്കണമെന്നില്ല കേട്ടോ. ഇത് ഈ ഒരു കളറിലേക്ക് കിട്ടുന്ന സമയത്ത് നമുക്ക് മാറ്റാവേ. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഈ ഒരു ടൈമിൽ എടുത്തിട്ടില്ല കേട്ടോ, ഞാൻ ബാക്കി ഫ്രീസറിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഫ്രീസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ടൈമിൽ എടുത്തിട്ട് വീണ്ടും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമുക്കിതാ ഇതുപോലെ എടുത്ത് നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല പുറമേക്ക് നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല നല്ല ജ്യൂസി ആയിട്ടിരിക്കുന്ന ആ ഒരു ടൈപ്പാണ് കേട്ടോ നമ്മുടെ ഈ ഒരു സ്നാക്കിന്. അതുപോലെ തന്നെ ടേസ്റ്റ് പറയുകയാണെങ്കിൽ നമുക്ക് ഒരു കട്ട്ലറ്റിൻ്റെതുമല്ല നഗറ്റ്സിൻ്റെ അല്ല കേട്ടോ, അതിനേക്കാൾ നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കോമ്പിനേഷനിൽ കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ആക്കി നോക്കണേ. നമുക്ക് കെച്ചപ്പിൻ്റെ കൂടെ മയോണൈസിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് ഡിപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ മറ്റൊരു റെസിപ്പിയായിട്ട് കാണാം. Thank you.